അത് പിന്നെ എന്റെ ഫോണോടൊക്കെ പത്ത് ഇവളാണ് ഇന്റേന്റെ അധികാരി.
ആ
ഓള് ഓനോ ഓൻ്റെ അമ്മൻ്റെ അങ്ങനാണ്.
ആ രണ്ട് കയ്യിൽ ബ്രേസ്ലെറ്റ് ഇട്ടോ.
ആഹ്
ഇതോള് വള ഇട്ടാലും ഭയങ്കര ഇട്ടാ. അത് അത് അത്
ഉം.
കൊടുക്കുന്നില്ല കാണും.
ഓൻ്റെ
ഓനെ കൈയിട്ടിട്ടോ.
അതാണ് ജീവിതത്തിൽ
ഓ അതൊക്കെ.
കാണാത്ത മാതിരി അതാ കൈ വിരലിരുന്നത്
ജീവിതത്തിൽ മുട്ടായി കണ്ട കാണാത്ത പെണ്ണ്.
കണ്ടാ
അതൊക്കെ മനസ്സിലാക്കണം.
അതാണ് ഒന്ന് വരെ ഒന്ന് തേച്ചും തന്നിണ്ടാവൂല കോലുട്ടായി.
അത് അത് വേറെ ഉണ്ടാവുമ്പോ അതിനെ
അതാ ഒന്നേ ഉള്ളൂ.
ആഹ്
കൊടുക്കണം.
ഇനിയില്ലേ?
വേറെ കോലുട്ടായി ഇണ്ടാടാ.
അതാ.
എന്താ സെൽസ്
ആഹ് ആഹ്.
ഒന്നങ്ങത്തോട് ആരോ വന്ന് ലൈവ്.
ആ വാ വള ലൈവ്.
സ്വാഗതം.
ഇന്നലെ കണ്ടീന് ലൈവ് ഇടുന്നോൾ നടുവിൽ, ഇനി അപ്പുറത്ത് ഞാൻ അപ്പുറത്ത്. അസ്രായിലും എന്താ അറിയാലോ മുങ്കർ നക്കീർ അപ്പുറം ഇപ്പുറം.
അള്ളാ,
വാ വാ മുങ്കറെ.
ഇത് കേൾ.
അതിനെ പോക്ക് വളെ. ഇത് പോക്ക് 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 എന്റെ മൊബൈൽ എടുത്താലപ്പാ.
വന്നോൽ പോയി. വെറുതെ സൗണ്ട് കേട്ടു.
ടോർച്ചിട്ടാ ഇത് പടാലോ ഇവിടെ.
പക്ഷെ മക്കളെ സൗണ്ട് കേട്ടാ അതിൻ്റെ അത് ഓഫാ കമന്റ്.
ആ ഓഫാവണത്.
ആരുല്ലേ?
ഇതിൽ നിൽക്കുമ്പോൾ ഒറിജിനൽ മോന്താല സാധനം.
ഉം. ഈ ഫ്രണ്ടിന്ന് അത്ര ഒറിജിനൽ കാണൂല, ബാക്ക് ക്യാമറ ആണെങ്കിൽ. ഹായ്, ഹലോ, ആരാണാവോ?
ആ
മിസ്സിൽ
വന്നിട്ടേ ഒരാൾ
ഇവിടെ ഒരാളുണ്ട്. ആരോ ലൈക്ക് ഇടാത്ത ആളാ.
ലൈക്കിടാൻ പറയും.
ലൈക്ക് ഇടൂ ചങ്ങായിമാരെ. രണ്ടാൾ വന്നു. അർജുൻ സി കെ, അസ്സലാം വലൈക്കും.
അർജുനോ?
അല്ല, അസ്- അസ്സലാം വലൈക്കും എന്നല്ലേ? അങ്ങനല്ല പറയല്.
ഓനറിഞ്ഞൂടായിട്ട്.
അസ്സലാം വലൈക്കും.
അലൈക്കും.
ഇത് സലാമിന്റെ സലാമും മടക്കുന്നതിന്റെ
പാവം
ഞമ്മക്ക് നാലാളുണ്ട് ലൈവില്. ആരോ ഒരാള് ലൈക്ക്.
പാവല്ലോ, ഓനറിഞ്ഞൂടായിട്ട്.
വലൈക്കും സലാം. ഇർഷാദ് ചിരിച്ചു വീണ ഇർഷാദ്, ഹായ് ഹായ്.
ആട് നമ്മൾ ആട് വിചാരിച്ചു.
പ്രസന്ന, ഹായ് പ്രസന്ന.
ഇതാ ഉമ്മ
അല്ല, ഹെയർ ടോപ്പ് ഹെയർ ടച്ച്.
ഒരു ഉമ്മച്ചി നോമ്പിനതവിടെ പോയി.
ഉമ്മച്ചി ഹെയർ ടച്ചോ എന്റെ നരച്ച മുടി ഞാൻ കാണും.
ചെയ്താർന്നാള്
ഫൈസൽ ഫൈ ഹായ്. എനിക്ക് good evening, good evening.
നരച്ച മുടിയോ?
Kaif Abdul Hakeem, അസ്സലാമു അലൈക്കും.
ഞാൻ പാ ഞാൻ പാട്ട് വെക്കട്ടെ, ഫീച്ചൊക്കെ പാട്ടാണ്.
വഅലൈക്കും അസ്സലാം. എനിക്ക് അറിഞ്ഞൂടാ അതെയോ? സോറി മാത്രം ഞാൻ പറഞ്ഞല്ലോ.
ഉമ്മേ
അസ്സലാമു അലൈക്കും.
ആ ലൈവ് പോക്കണ
ഇരുപത്താറാളുണ്ട് കേട്ടിരുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ഇടണേ. രണ്ടാൾ ലൈക്ക് ഇട്ട്. അബ്ദുൽ ഹക്കീം അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പച്ച ഫോണിന്റെ സൗണ്ട് കുറച്ച് കുറയ്ക്കോ. ശ്രീജി ശ്രീജിക്കുട്ടൻ ശ്രീജിക്കുട്ടൻ ഹായ്. മറ്റേ ആളെ കാണുന്നില്ലല്ലോ. ഫൈസല ഫൈസല മറ്റേ ആളിപ്പോ വരും. അങ്ങനെ ഞാൻ തന്നെ അങ്ങനെ ഞാൻ തന്നെ ലൈക്ക്. ആ നീ ആ ലൈക്കെന്ന് വെരി ഗുഡ്. ഫസ്റ്റത്തെ ലൈക്ക് നീ ആട്ടോ. സബ് വേണോ? ആ സബ് വേണം. ഇപ്പം എന്നെ സബ് ഇടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്. എനിക്ക് ചാനലുണ്ടോ? സാദിഖ് കുന്നമ്മൽ. ഏതാ ഏതാന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ രവീന്ദ്ര ഹായ്. അഷ്റഫ് എവിടെ സ്ഥലം? സ്ഥലം കാസർഗോഡ്. പാച്ചു കുറച്ച് സൗണ്ട് ഇറക്കും മോളെ.
സൗണ്ട് കുറയ്ക്കുമ്പോ മോളെ, ഞാൻ അപ്പുറത്തെ റൂമിൽ പോവോ?
അല്ലെ അപ്പുറത്തെ റൂമിൽ പോവോ?
ലൈവ് ഇടുന്നത് സൗണ്ട് ആവും.
വേ നോക്കി പോണേ. ഹായ് ഓക്കെ.
ഹായ്.
മറ്റേ ആളെ കാണുന്നില്ലല്ലോ, എന്താ പേര്? പേര് നൗഷി. ഇതാ മറ്റേ ആള് വന്ന്. അജ് അജ്മൽ. ഇത് ഇത്ത നോമ്പ് കാലം ആകാറായ. നോമ്പ് റമളാനിലല്ലേ, ഇപ്പല്ല.
റംസാന്റെ ലൈവ് ഉണ്ടാവൂല.
ഞാനിപ്പോൾ വരാം, ഇവിടെ വാങ്ക് കൊടുക്കാണ്. ആയിക്കോട്ടെ അബ്ദുൽ ഹക്കീമെ. വാങ്കല്ല ബാങ്കാണ് കേട്ടോ.
ആ ഹക്കീം എപ്പോഴും വരലുണ്ടല്ലേ?
ഇത് ആ ഹക്കീമാണോന്നറിയില്ല. മോളെ ഹായ്. ആ മോള് പോയി. ഹായ്. വസൽ ഫൈസല ഹായ്. ഹായ് ഫൈസല ഹായ്. മുപ്പതാളുണ്ട്, ആറ് ലൈക്ക്. ഇനി ഇരുപത്തിനാല് ലൈക്ക് ബാക്കിയുണ്ട്.
എല്ലാരും ലൈക്കടി.
എന്നെ
എന്നെ ഇങ്ങോട്ട് കാണിക്കാം.
Kannan K C hi. Hi Kanna. Amina Ami hi. Amina hi. Coimbatore Mani സുഖമാണ്?
എന്തത് കുറെ ഇങ്ങനെ ഉണ്ടല്ലോ വായിക്കാൻ.
സുഖമാണ് മണി. യെസ്. India ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയൂല. ഞങ്ങൾക്ക് എന്താ പറയുക, എഴുതാൻ വായി അറിയും, വായിക്കാൻ അറിയൂല.
മംഗ്ലീഷ് അറിയും, എഴുതാനേ അറിയും, വായിക്കാനറിയില്ല.
അടുത്ത് ഒരാളുണ്ട്, അതാരാണ്? അത് സിസ്റ്റർ ആകുന്നു. മാരിയോ ഹായ്. മറിയോന്നോ മാരിയോന്നോ മറിയോന്നോ എന്താ വായിക്കുക?
ഞാൻ എനിക്ക് കണ്ണാണില്ല ആരെയും.
കന്നഡല്ലേ?
മരിയോന്നോ ഇതാണ്.
പതിനെട്ടാളുണ്ടായിട്ട് നിങ്ങൾക്കൊക്കെ എന്താ ലൈക്ക് ഇടാൻ? അഷ്റഫ് ലൈക്ക് ഇട്ടോ? ഈ മരിയോ ആണ് ഇംഗ്ലീഷ് എഴുതിയത്. ഞമ്മക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
I don't English, only Malayalam.
അത് പറഞ്ഞു ഹിന്ദി നെയ് മാലൂം പറഞ്ഞോണായി. സിസ്റ്റർക്ക് ഹായ്. ആ ഹായ് പറയ് സിസ്റ്ററെ.
Hi ഹായ്.
അസ്സലാമു അലൈക്കും. ഇത്താ നജുമുദ്ദീൻ വന്ന്. വലൈക്കും സലാം. നിന്നെ കുറേ ദിവസമായി കണ്ടിട്ട്. ഞാൻ എടാ നജുമുദ്ദീൻ.
പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ആ ഓക്കൊരു ചാനലുണ്ട് എൻ്റെ ഇതാക്ക് നെജു ചമ്മു.
നെജു ജമ്മു എന്നാണ്.
വേണമെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെ ലൈവ് കഴിഞ്ഞിട്ട് ലിങ്ക് കൊടുക്കാം.
എല്ലാവരും ഒന്ന് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണേ.
ഒന്ന് ദേവി ദേവിക ഹായ്. സുന്ദരിക ആ ദേവിക ഹായ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഇപ്പൊ കഴിക്കാൻ പോണം.
മറ്റേ ആളെ പേര് നെജ്മ.
നജമുദ്ദീൻ സുഖാണോ നിങ്ങൾക്ക്?
എൻ്റെ പേര് പറയും.
മറ്റേ ആളെ പേര് നജുമാണ്. നജമുദ്ദീൻ സുഖാണ് അൽഹംദുലില്ലാ. പിന്നെ കുറേ ദിവസമായി. അന്ന് നിന്റെ ആളുള്ളപ്പോൾ ലൈവ് പിറ്റേന്ന് ഒരു ദിവസം ഉണ്ടായിരുന്നു, പിന്നെ ലൈവ് ഇല്ലേ.
ആ അന്ന് രസം.
നീ എടേനും കുറേ ദിവസം. എന്താ ഫുഡ്? ഫുഡ് മഞ്ഞച്ചോറ്, ചിക്കൻ കറി, നെയ്ച്ചോറെന്നൊരു ഫങ്ഷൻ ഉണ്ട്.
ബീഫ് കറി, പരിപ്പ് കറി,
ഫങ്ഷനല്ല, ഉപ്പൻ്റെ ആണ്ട്. അങ്ങനെ
എന്തെല്ലോ ഉണ്ടായിരുന്നു ഫുഡ്.
ഞങ്ങൾ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലാണ്. ഞാൻ ദേവിക അല്ല, ദേവനാണ്. അതെയോ?
ദേവിക എന്നല്ല ഇത് എഴുതിയിട്ടുള്ള.
ഇതില് ദേവി ദേവിക എന്ന് എഴുതിയിട്ട് കണ്ടോണ്ട് ഞാൻ ചോദിച്ചെന്നാ. ദേവൻ ഹായ്. ഫൈസൽ എന്നാ ആ പരിപാടിയോ അത്?
ഉപ്പ മരിച്ച ആണ്ട് രണ്ട് കൊല്ലായി മരിച്ചു.
ആണ്ട് ഏഴ് ലൈക്കായി. ഇനി എത്ര ആൾ ലൈക്ക് വേണ്ട? ദേവിക ലൈക്ക് ഇട്ടോ? ദേവൻ ദേവൻ ലൈക്കിടോ. അമീൻ ഹായ്. ഹായ് അമീൻ.
അതെന്ത്
ഇത്താ ഞാൻ തിരക്കായിരുന്നു. അതെയോ, തിരക്കാണെ വരണ്ട ലൈവിൽ, തിരക്കില്ലാത്തപ്പോൾ വന്നാൽ. ഹായ് ചോച്ചു.
ഹായ് ചൂച്ചു.
ആ ചോച്ചു, ആ ചാനലിൻ്റെ പേര് ചോച്ചു.
അതാരാ?
Hi Riyas, Riya Riya hi hi Riya. മറ്റെന്തായിരുന്നു? Solo സോളോ ടിപ്പർ ലൈക്ക് ഏഴ്, പതിനൊന്ന് ലൈക്കായി.
Najma സുഖമാണോ? സുഖം, പരമസുഖം.
ആ വെരി ഗുഡ്. ഒന്ന് വേഗം ലൈക്കായി. നിജുമാ സുഖമാണോ നിന്നോട്
സുഖം എന്ന് പറഞ്ഞ്
ഇന്നല്ല ഇന്നാ രാജ്യം. ഉപ്പ മരിച്ചിട്ട് രണ്ട് കൊല്ലായി.
രണ്ട് കൊല്ലായി മരിച്ചിട്ട്.
എല്ലാവരും ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പതിനൊന്ന് ലൈക്ക് ആയി. ഇന്ന് വേഗം അല്ലെ ലൈക്കിന് ആർക്ക്
ഉം.
കുറേ ആള് ലൈവ് നോക്കിക്കുന്നുണ്ടാവും ബാക്ക്ഗ്രൗണ്ടിൽ
ഇരുപത്തി ഇരുപത്തി മൂന്നാളുണ്ടല്ലേ?
ഞമ്മളെ കുറ്റം പറയാനും കുറ്റം കണ്ടുപിടിക്കാനോ കണ്ടുപിടിക്കാനും കുറേ ആൾ.
കുറ്റം പ- അല്ല, കുറ്റം പറഞ്ഞ എങ്ങനെങ്കിലും വൈറലായാലും മതി.
ലൈക്കൊന്നും ഇടൂല, ഓല ഓലെ പണി ഇത് മാത്രം.
ഇന്നെന്താ ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ലൈക്ക് അതെ, thank you thank you.
Thanks.
ഓളെ ചാനലും ഒന്ന് കാണണേ, നെജു ചെമ്മു.
എൻ്റെ എൻ്റെ ചാനലും ചെയ്യണേ, നെജു ചെമ്മു.
ഉപ്പാൻ്റെ ഖബർ വിശാലമാക്കി തരട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ. എൻ്റെ ന്യൂ ഷോർട്ട് കണ്ട് എല്ലാവരും കമൻറ്റ് ലൈക്ക് ഇട്ട് തരുമോ? ഓ ഇടാലോ.
ആ, ഞങ്ങളേത് ഇടണേ.
ആരാത്? ഞാൻ തിരിച്ച് നിങ്ങളെ കൂട്ട് ചെയ്യും. നിങ്ങളുടെ സ്വന്തം സോളോ ടിപ്പർ ആയിക്കോട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നമ്മ ചാനൽ മോണിറ്റൈസ് ആക്കണല്ലോ.
മുന്നോട്ട് പോവാം.
ഇരുപത്തിമൂന്ന് പേര് കാണുന്നുണ്ട്, പതിനൊന്നാണല്ലോ ലൈക്കുള്ളത്.
കാണുന്ന പതിനൊന്ന്.
എല്ലാവർക്കും ലൈക്ക് ഇടാൻ ഭയങ്കര മടി. ആമീൻ യാ റബ്ബൽ ആലമീൻ. നജ്മുദ്ദീൻ പന്ത്രണ്ടാമത്തെ ലൈക്ക് ഇട്ടോ. Thank you thank you.
അതെങ്ങനെ അറിയുന്നേ പന്ത്രണ്ടാം?
ഞാൻ എന്തവിടെ പറഞ്ഞു? പിന്നെന്താണ് നിങ്ങളൊക്കെ വിശേഷം? റിജു റിജു ഹായ്.
ഞാനും ഒരു ചാനൽ
ഇന്ന് ഞാനും ഒരു ചാന്ദ.
ഞാനും ഒരു ചാനലാണോന്നോ?
എന്താ പേര് തന്നെ? നെല്ലി എന്ത് നെല്ലിക്കുഴിക്കാരൻ അങ്ങനല്ലേ?
പുതിയ ചാനൽ. ആ ചാനലിന്റെ പേരൊന്ന് മലയാളത്തിൽ എഴുതുമോ?
അങ്ങനാണോ ആ പേര്? ചാനൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ആദ്യമായിട്ടാണ്. അതെയോ? നിന്നെ ഞങ്ങൾ ആദ്യം കാണാം ഈ പുരയിൽ. നെയിം എന്താ ചാനൽ? നജുമയുടെ Naju Chemmu, N A J U
C H E M M U, Neju Chemmu.
Chemmu.
ആ, സുഖമല്ലേ?
ഷറഫ് അഷ്റഫ് ഹായ്. മറ്റേ പേർക്ക് വായിക്കാനുണ്ട്. അതെന്താ? ഡൊണാൾഡ്. ആ, അങ്ങനത്തെ പേരൊന്ന് വായിക്കാൻ.
ഏടെ ഡൊണാൾഡ്? ഞാൻ കാണുന്നില്ല.
ഇതെന്താ? ഡോൺ ഡൊണാൾഡ്.
ഡൊണാൾഡോ നായിക്ക്.
ഇത്രയും ചെറിയ അക്ഷരം. നെല്ലിക്കുഴിക്കാരനാണ്. അങ്ങനെ നിന്റെ ചാനൽ പേരൊക്കെ.
ഇതേടാ സ്ഥലം ഈ നെല്ലിക്കുഴി?
ലൈവ് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇതാക്കട്ടോ ചാനൽ. ആ, സുഖമല്ലേ?
ഹായ് താത്തമാരെ, അസ്സലാമു അലൈക്കും.
സുഖം.
വഅലൈക്കും അസ്സലാം.
സമീർ ടി കെ സുഖമല്ലേ? ഏത് സമീർ? ഷാനലി താത്തമാരുടെ മാപ്പിളമാർ എവിടെ പോയി? മാപ്പിളമാരെ പണിക്ക് പോയി, പിന്നെ അവിടെ പോയി. ഹായ് താത്തമാരെ, അസ്സലാം അലൈക്കും. വലൈക്കും സലാം. That's feeling good. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയൂലേ? To see you both are you beautiful.
വായിക്കാനേ അറിയേ. ഞാൻ
Thank you, thank you. English അറിയൂല, അപ്പോഴേ പറയും.
ഞാൻ ക്യൂട്ടായിട്ടുണ്ട് കൂല കൂട്ടായിട്ടുണ്ട് കൂട്ടായിട്ട്.
ഞാൻ ക്യൂ കൂട്ടാക്കിയിട്ടുണ്ട്. Thank you. ഞാനും പിന്നെ നോക്കട്ടെ ചാനൽ.
ഇതാരാ അന്ന് അന്ന് കണ്ടേ പിന്നെ ലൈവ്
എൻ്റെ പേര് ഫൈസൽ എന്ന് എന്നാ കേട്ടോ. അതെയോ, ഫൈസൽ. അതിൻ്റെ ഇപ്പുറത്തൊരേ ഉണ്ടല്ലോ, അതിലെഴുതിയ ഫൈസലാന്നാണ് അത് വായിക്കുക.
നാളെ തിരിച്ച് കൂട്ടാക്കാൻ.
ഇതാരാ അന്ന് കണ്ട് പിന്നെ കൂട്ടി?
ലൈവിൽ വന്നതേ ഇല്ല, ഞാനായിരിക്കും അല്ലേ?
ഞങ്ങള് ഒന്നിച്ചുണ്ടാവും, ഇടയ്ക്കിടയ്ക്കേ ഉണ്ടാവും. അതാണ്.
ഒരു വീട്ടിൽ എന്നെങ്കിലും ഇരിക്കുകയെന്നോ.
നാളെ തിരിച്ചു കൂടാതെ നാളെ വരട്ടോ.
എന്തുണ്ട് വിശേഷം?
സുഖമാണോ?
സുഖമാണോ?
സുഖം, അൽഹംദുലില്ലാ. ഇതാരാ ഈ രണ്ട് മൊഞ്ചത്തികൾ? വാവ്, ഞങ്ങൾ മൊഞ്ചത്തിയാണ്.
ഞങ്ങൾക്ക് ഞങ്ങൾ മഞ്ചുണ്ട്.
ഇത് ഞങ്ങൾ ഇപ്പൊ അറിഞ്ഞ ഈ സത്യം. ഇത്ത ഫുഡ് കഴിച്ചോ?
ഇത്ത ഫുഡ് കഴിച്ചോ?
ഞങ്ങളില്ല നജ്മുദ്ദീനെ, ഫുഡ് കഴിച്ചില്ല.
നിങ്ങളെ രണ്ടുപേരും കാണുമ്പോൾ എനിക്ക് ചുമ്മാ ദേഷ്യം വരുന്നുണ്ട്.
ഇപ്പൊ ലൈവ് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കും കേട്ടോ. എന്നാ അപ്പോ പോണം ലൈവ്.
ദേഷ്യം വരുന്നാൽ പോയിക്കോളി.
ദേഷ്യം ദേഷ്യം വരും. ഇലിയാസ്, ഇനി ലൈവിൽ മേലാൽ വരാൻ കഴിയും.
ഇല്യാസിനെ ചൂടാന്നല്ലോ നമ്മളെ കാണുമ്പോ.
ഇനി മേൽക്ക് ഞങ്ങൾ ലൈവിൽ വരാം.
ഞങ്ങൾക്ക് എന്താ കുഴപ്പം ഇല്യാസ്?
ഹെയർ സിസ്റ്റർ ലവേഴ്സ് വാച്ച്. ഞങ്ങൾക്ക് അറിയൂല ഇംഗ്ലീഷ് ചങ്ങായി.
ഹായ് നജ്മ, മെസ്സേജ് അയക്കണേ.
ആലിയ ഹായ്.
ഓക്കെ, അയക്കാം.
ഫൈസൽ ആ മെസ്സേജ്. ആ മിഷാബ്
വൈസലിന് ചാനലുണ്ടോ?
എന്താ? ആ,
ഏത്?
ഓൻ ഞങ്ങളത് ഇതാക്കാൻ പറഞ്ഞു. അപ്പൊ അതിൽ കമന്റ് കാണും.
ആ,
മഞ്ചത്തി പിന്നെ എങ്ങനെ വിളിക്കുന്നതെന്ന് അങ്ങനെ വിളിച്ചോ ഞാൻ പ്രശ്നം.
ഞങ്ങൾക്കൊരു സന്തോഷായിക്കോട്ടെ.
ഷക്കീർ ചുമ്മാ പറഞ്ഞതാടോ. അതെയോ? ചുമ്മാ പറഞ്ഞ ആണെങ്കിലും അല്ലെങ്കിലും
ഞങ്ങൾക്ക് ഫീലായിട്ടോ.
ഞങ്ങളിപ്പോ കരിയോ.
ഞങ്ങളിപ്പോ കരയും.
ജയ് ജയ് ശ്രീരാം. ആ, ജയ് ശ്രീരാം. അതിന് വേറെ എന്തോ പറയല്ലേ അതിന് ഉത്തരം.
അതിന്റെ അറിയില്ല.
You both like it very.
എന്ത്? പുറമേ ചിരിച്ചുകൊണ്ട് ഉള്ളിൽ കരയുന്നവർ ഈത്ത ഈത്ത പാവ.
Yes yes no
അത് സത്യാ പറഞ്ഞ. അതാരാ അയച്ചു?
Suneer
ഞങ്ങളുള്ളിലുള്ള വിഷമം അത് അത് സത്യം, കറക്റ്റ്.
പുറമെ ചിരിച്ച
ആ പറഞ്ഞതിന് നൂറിൽ നൂറ് മാർക്ക്.
ഇരുപത്തിമൂന്നാള് പതിനെട്ട് ലൈക്കായി. മാഷാ, ഇന്ന് വേഗം ലൈക്ക്. ഈ പറഞ്ഞ ആള് സുനീറിന് സുനീറിന് എന്തോ ഇങ്ങനെ ജാതി വിഷമം ഉണ്ടാവും, അതാ.
ഉം.
മിഷബ് മിഷബ് ഹായ്. മിഷബ് പി കോച്ചുന്നോ? പി പി കോച്ചു. ഞാൻ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഷോർട്ട് വീഡിയോ അതെ, അത് നോക്കിയിട്ട് ഞാൻ നിന്റെ ചാനലൊക്കെ നോക്കാം.
അവൻ പോയി നോക്കിയോ? എൻ്റെ ചാനൽ നോക്കണേ, നിജു ചെമ്മു നോക്കണേ.
Shameer P D K hello.
Hello, hi.
Jyothish hi. ഇതാരേനു?
You both beautiful.
Ubais Ubais you both beautiful. Jyothish you from Kasaragod.
You from Kasaragod? സ്വന്തം നാട് കോഴിക്കോട്, ഹസ്ബൻഡിൻ്റെ നാട് കാസർഗോഡ്.
എൻ്റെ ശരിക്കും പേര് സനീർ പറപ്പാട് പാറപ്പാട്
നസീർ, ആ സനീർ, ഞാൻ കണ്ടു നസീർ.
എന്നാണ്. അതെയോ? നിന്റെ പേര് ചാനലിന്റെ പേര് ഇങ്ങനെ ഇനി ഇങ്ങനെ കഷ്ടപ്പെട്ട പേരാ. നിന്റെ പേരും കുറച്ച് കഷ്ട.
സൽമ എന്ത്
അൽക്കം സൽമാൻ അല്ല, അസ്സലാമലൈക്കും.
നല്ല പേര്. ഏ അത് സൽമ അൽക്കം എന്നാണല്ലോ എഴുതിയ.
ഇത് ഓന നേരത്തെ അർജുനില്ലേ അസ്സലാം. നീ ഒന്ന് സലാം പഠിക്കുക ആദ്യം.
അർജുൻ, അർജുൻ സലാം പഠിക്കണം കേട്ടോ.
അസ്സലാമു അലൈക്കും. ഒരു സിനിമ അല്ലേനോ മാമുക്കോയെ പഠിപ്പിക്കുന്ന, അതൊന്ന് പഠിച്ചോ കണ്ടോ എന്നാല് വേഗം.
ഉം.
ജ്യോതിഷ്, ഞാൻ കോഴിക്കോട്. ഞങ്ങളും കോഴിക്കോടാണ്.
മറ്റേ ചാനലിന്റെ പേരൊന്നുകൂടി പറഞ്ഞ.
ഞങ്ങൾ Neju Chemmu,
Neju Chemmu, Neju Chemmu,
N A J U C H E M M U Chemmu.
Neju Chemmu.
ആരോ ചിരിച്ചു പോകുന്ന ആരോ. അഷ്റഫ് ഹായ്.
ഞങ്ങളെ കളിയാക്കി ചിരിക്കാലേ.
ജ്യോതിഷ്, ഞാൻ നിങ്ങൾ കോഴിക്കോട് എവിടെ? ഞങ്ങൾ കൊടുവള്ളി.
ഞങ്ങൾ നരിക്കുനി, കൊടുവള്ളി നരിക്കുനി, ഇവിടെ കാസർഗോഡ്.
അതാ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. നോക്കി വാ, കിട്ടുന്നില്ലെങ്കിൽ പറ.
നോക്കി വാ, കിട്ടിയില്ല പറ, ലിങ്ക് അയച്ചുതരാട്ടാ.
എവിടക്കഞ്ഞില്ല.
താഴെ താഴെ നിന്റെ നിന്റെ താഴെ.
ആ എന്താ മജിലിസിന്നൂറാണോ?
ഞാൻ
മജിലിസിന്നൂറൊന്നല്ല.
ഇത് അല്ല, ഇത് അല്ല, ഇത് കണ്ടിട്ട് മജ്ലിസുന്നൂറാന്ന് ആർക്കോ തോന്നും.
അതെന്തിനാ ലൈവിലന്ന് മജിലിസിന്നൂറല്ലേണ്ട ആവശ്യമില്ല. അല്ല, ലൈവിലന്നത് മജിലിസിന്നൂർ ചെല്ലേണ്ട ആവശ്യമില്ലല്ലോ.
നൂർ ചെല്ലേണ്ട ആവശ്യമില്ലല്ലോ.
നരിക്കുനി വരാറുണ്ട്. അതെയോ? നിന്റെ പോരെ നീ ആ ഭാഗത്തന്നെ.
നരിക്കുനി ഞങ്ങൾ വരും മറ്റന്നാൾ.
ഞങ്ങൾ ഞമ്മളെ കാണാൻ വരുന്നവരുണ്ടെങ്കിൽ ആടെ നിൽക്കും.
ഞങ്ങളെ ഞങ്ങളമ്മ ഞങ്ങളമ്മച്ചീനെ കാണാൻ പോവും. ഞങ്ങളെ കാണണ്ടിയാലൊക്കെ കോഴിക്കോട് വരീട്ടോ. രണ്ട് കണ്ണിട്ട ബുർക്കധാരികളുണ്ടാവും.
ഹായ് മുഹമ്മദ് ഷാഫി ഹായ്.
Yes baby.
Yes baby, I love when you both look at me. Thank you.
ഇത് കൊറേ നേരമല്ലോ.
Thank you പറഞ്ഞു മടുത്ത്. ഇനി ഞങ്ങളെ പൊക്കി പറഞ്ഞ ഞങ്ങളെവിടെ പോകും?
അത് സാലിഹത്തായ ഇത്താത്തന്മാര്. ആ, അങ്ങനെ പറയും.
ആ, അങ്ങനെ പറയും.
സാലിഹത്തൊന്നുമല്ല, എന്നാലും
സാലിയത്തൊന്നല്ല, ഞങ്ങൾക്ക് ഞമ്മക്കുള്ള ഞമ്മളേതായ രീതിക്ക്.
ഞമ്മക്ക് ഞമ്മളൊക്കെയാ. ഉം.
ഇപ്പോൾ എല്ലാം ലൈവിലാണല്ലോ. അത് ഞങ്ങൾക്കറിയില്ല. ലൈവില് നീയും ലൈവിൽ വന്നിട്ടല്ലേ ഇപ്പം ഞങ്ങൾ കണ്ടത്, അതുപോലെ.
ലൈവിലൊക്കെ വന്നാ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുക ഞങ്ങള്.
പിന്നെ പെടാ. ഞാൻ വരാം ജ്യോതിഷ്. ആ, വരുമ്പം പറയും.
എന്ത് ഇങ്ങോട്ട്?
Wow, like
ഇതെന്ത് നിങ്ങളുടെ വീട്?
cumin cumin again again baby ആണോ?
ഇതാ നിങ്ങളുടെ വീട് എവിടെയെന്ന് വെച്ചാ എപ്പിടെ?
അവസാനം മുഹമ്മദ്, നിങ്ങളെ വീട് എവിടെ?
ആ,
ഞങ്ങളെ വീട്
ലൈവ് നിൽക്കുക കുറച്ച്.
ആയോ? തിന്നാനായി.
ആയോ ചേച്ചി?
ഉം.
നിങ്ങൾക്കായോ?
ഓ, ഞങ്ങൾ ഏർക്കപ്പെട്ടു.
ആയോ?
ഉം.
നിങ്ങൾക്കായോ?
നിങ്ങൾ തമ്മിൽ ബന്ധം ഇത്ത അനിയത്തി, സിസ്റ്റർ ജ്യേഷ്ഠത്തി അനിയത്തി. ഞാൻ ജ്യേഷ്ഠത്തി, ഓളനിയത്തി.
നിങ്ങൾ ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ? അതാ ഞാൻ അറിയൂല.
ആരാണോ പെണ്ണാണോ?
ഞമ്മള് ഞമ്മൾ കണ്ടിട്ടാണോ തോന്നിക്കോ.
ഞമ്മ പെണ്ണാണോ കണ്ടാറ്?
അങ്ങനെയാണോ ഞങ്ങൾ ആണാക്കോ.
നമ്മൾ ആണോ ആണോ പെണ്ണോന്നോ ഞമ്മളോ?
നിനക്ക് ഞങ്ങൾ കണ്ടിട്ട് എന്താ ഞമ്മൾ കണ്ട നിനക്ക് എന്താ തോന്നുക?
ഞങ്ങൾക്ക് ആണുങ്ങളെ മുഖം.
അങ്ങനെ ആയിക്കോ.
അപ്പൊ ഇജ്ജടകൾ ജാസ്തിണ്ടോ?
ഇൻസ്റ്റഗ്രാം നെയിം എന്താ? ഇൻസ്റ്റഗ്രാം ഇല്ല ഞങ്ങൾക്ക്.
ഇൻസ്റ്റഗ്രാം ഇല്ല.
പാവങ്ങൾക്ക് അതൊന്നും അറിയില്ല. ഫോണിൽ സ്പേസും ഇല്ല. ഇൻസ്റ്റഗ്രാമിൽ ഡൗൺലോഡ്.
അയ്യോ പാവം നമ്മള്.
മറ്റേ താത്തനെ കാണുന്നില്ല.
അത്ര കണ്ടാ മതി.
ആ, അങ്ങനെ മതി. എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ, എനിക്ക് മാത്രമേ കാണാത്ത.
ഫുള്ള്
ആണുങ്ങളെ പോലുണ്ട്. എന്നാ ആണായിക്കോ.
എന്നാ ആണായിക്കോ, അതുപോലെ നീ വിശ്വസിക്കാം, അത്രയേ ഉള്ളൂ.
നിനക്ക് എങ്ങനാ നിന്റെ കണ്ണിൽ കാണുന്നത്?
ഞങ്ങൾ ആണുങ്ങൾക്ക് നൈറ്റും ഷാളും.
ജാസിയും ആഷിയും ജാസി
ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് നൈറ്റും ഷാളും ഇട്ടാട്ടോ ഞങ്ങള്.
ഷിൻഡോ. ഞാൻ
ചിരിച്ചിട്ട് വയ്യ, നീ കാരണം കൊറേ ചിരിക്കാൻ പറ്റും.
ഞാൻ ചാനൽ കണ്ടുപിടിച്ച് കൂട്ടാക്കി.
Thanks, thank you, thank you.
അൻപത്തിനാലാമത്തെ കൂട്ടുകാരൻ ഞാൻ. നിന്റെ എന്നെ നാളെ തിരിച്ച് കൂട്ടാക്കണം.
കൂട്ടാക്ക. പേരെന്തായാലും ആ ഉണ്ടോ?
അത് അതിലുണ്ടാവും ഓൻ്റെ കമന്റ്. അയ്യണ്ണ
എന്ത് ഇതെന്ത്?
അയ്യാൻ
ഇന്ന ഇന്നലെ മരിച്ച
എന്നാലേ ഞാനും ഇന്നലെ മരിച്ചവർ
ഞാനും ഹായ്ന്നോ?
ബാധ ഞാനും.
ഇത് എവിടുന്നൊക്കെ മരിച്ച ആള് പറയുന്നതോ?
എനിക്ക് വായിക്കാൻ അറിയായിട്ടോന്നറിയില്ല.
I am back. നീ പോയില്ലേനോ? ഞാൻ ഇംഗ്ലീഷും കൊണ്ട് നീ പോയില്ല നോക്കുമ്പോ I am back. Food കഴിച്ചോ? ഫുഡ് ഇപ്പൊ കഴിക്കും.
ചിരിച്ചു മരിക്കൂട്ടോ.
ഫുഡ് അവിടെ ഇങ്ങനെ കൊണ്ടുവെക്കുന്നുണ്ട് താത്തന്റെ മരുമോള്.
അല്ലാ.
ചേച്ചിയുടെ വീട് എവിടെയാ? കാസർഗോഡാണ് ഞങ്ങളിപ്പോ.
ഫുഡ് കഴിച്ചോ?
താത്ത ഫുഡ് ഫുൾ കോമഡിയാണല്ലോ.
താത്ത ഫുൾ കോമഡിയാണല്ലോ.
പിന്നെ എന്താക്കാനാ, നിങ്ങളെ മെസ്സേജ് ഉണ്ടെന്ന് ചിരിച്ച് ചാവും. ഹായ് നജുമ, മെസ്സേജ് അയക്കാം. ആ അത് കമന്റ് കാണുമല്ലോ അതിന്. മുസ്തഫ.
നാല് അഞ്ച് ലവ് ലവ് കയ്യുന്ന.
ഇരുപത്തൊന്ന് ലൈക്ക്. മുസ്തഫ കോടി അല്ല, മുസ്തഫ കോടി കോടി
കോർഡിനേറ്ററോ? കേട്ടൊന്നും കാണുന്നില്ല.
അങ്ങോട്ട് നമ്മള
അടുത്ത് പിടിച്ചാൽ തീരെ കാണൂല, ദൂരം പിടി എന്നാലേ കാണും.
ഞങ്ങളെ നിങ്ങളെ തടി വെച്ചോന്ന്. താ ആ നമ്മളെ താടി വെക്കാനോ ഞങ്ങളെ ഇഷ്ടം, ഇനി അറിയണം.
നിങ്ങൾ നിങ്ങൾ താടി പഠിച്ചോന്ന്.
നീ ചെറുക്കൻ
ചിരിച്ചു മരിക്കും. ഇപ്പൊ ഷേവാക്കി.
എണീച്ച് പോട് ലൈവ്.
നിങ്ങൾ താടി ഞങ്ങളിപ്പോ ബാർബർ ഷോപ്പ് പോയി ഇപ്പൊ വന്നത്.
ഇതിന്റെ തൊട്ടപ്പുറത്ത് മുസ്ലിയാർ സ്ത്രീകൾ ലൈവ് ഇടുന്നതിനെ പറ്റി പ്രഭാഷണം നടത്തുന്നു.
എന്ത്
ഇവിടെ ലൈവ് തകർന്നു.
എന്തെന്ന്
ഞങ്ങൾ ഉസ്താദിനെ ഇതാക്കാനോ അങ്ങനൊന്നുമല്ല ലൈവിലിരുന്നത്. ഞങ്ങൾക്ക് ലൈവിൽ കുറച്ച് വാച്ച് അവർ കിട്ടാൻ വേണ്ടി.
കിട്ടിയാല് കുറച്ച് കുറച്ച് വ്യൂസൊക്കെ ആയാലേ എന്തെങ്കിലും മോണിറ്റൈസ് ആകുമെന്ന് വിചാരിച്ചിട്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ വരുവേ, പിന്നെ ഞങ്ങൾ ലൈവിൽ വരൂല.
ഗതികേടോണ്ടാട്ടോ
അള്ള പൊറുക്കണേ റബ്ബേ. ഇത് യൂട്യൂബ് മാമൻ കേൾക്കുന്ന ആള് ഞങ്ങള്.
ഞങ്ങളെ നിസ്സഹായ അവസ്ഥ. ആ താടിക്കാരൻ നമ്മളെ താടി അടുപ്പിച്ച് പോയി. പിന്നെ വന്നോ?
ഇന്നാരാ?
ഇതിൻ്റെ
ത്രേസ്യമ്മേ, ത്രേസ്യാമ്മ ഹായ്
ഹായ് പറഞ്ഞു, ഹായ് പറ.
ഹായ്. ഇരുപത്തിരണ്ട് ലൈക്കായി ഇന്ന് ആദ്യമായിട്ട് ലൈവ്.
ഉം അതാണ്ടോ ഇത്.
ഇതൊക്കെ ഇസ്ലാമിന് ചേർന്നതാണോ?
ഇതൊക്കെ ഇസ്ലാമിന് ചേർന്നതാ? അല്ല,
അങ്ങനെ ചോദിച്ചാൽ ഞങ്ങളിപ്പോ എന്താ പറയാ,
ചേർന്നതല്ല. എന്നാലും എന്താ എല്ലാരും ചെയ്യുന്നില്ല, അങ്ങനെ നിങ്ങൾ ചെയ്തത്രയേ.
ഒരു മോണിറ്റൈസിന് വേണ്ടി ഇത് ഞാൻ ഒരു നമ്മളെന്താ പറയുക, ഒരു പണീന്ന് അല്ലാണ്ട് വേറൊന്നും. ലാസ്റ്റ് നമുക്ക് ദുവാ ചെയ്ത് പിരിയാ. കളിയാക്കിയാണല്ലേ. എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ദുവാ ബന്ധം നല്ലതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആമീൻ പറയാനല്ലേ.
നീ നീ നിക്കണേ ആമീൻ പറയാൻ.
ആരാ ഓലോടും താഴില്ല.
ഇതിനെ ഓഫാക്കി.
പോവല്ല, നമുക്ക് ലൈക്ക് കിട്ടും.
ഞങ്ങൾ പോ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, നാളെ വരാം.
ദുആ ചെയ്ത് ആമീൻ പറയുന്നവനോട് പോയി.
അമ്മി.
അമീദോ?
അമീൻ ഖാൻ, അമീൻ.
എന്താ പേര്?
നജ്മയെ കാണുന്നില്ലല്ലോ. നജ്മ അവിടെ ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡൊക്കെ അതാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു, കാണുന്നു.
ഫുഡ് അവർക്ക് കാണിച്ചു, അതിന്റെ അടുത്തേക്ക് കാണിച്ചു.
കഴിഞ്ഞ
ഞാനാ ചിരിച്ചു വെച്ചു. ഞങ്ങളെ കണ്ടിട്ട് ഓലും തോന്നാ താടി നിങ്ങൾ കണ്ടിട്ട് താടി വെച്ച ആണുങ്ങളാ.
ഇത്
ഞങ്ങൾ കണ്ടിട്ട് ആ രണ്ട് താടി വെച്ച ആണുങ്ങളാ.
ധന്യ,
ഞങ്ങളോ
ഇഷാൻ ഹായ്.
ഞാൻ ഇതുവരെ ചിരിച്ചല്ല.
അല്ല, ഇഷാന്തി എന്നാർക്കോ പേരുണ്ടാവും.
അവനിപ്പ പാടും.
ആ മക്കളെ വിളിക്കാൻ ചെരുപ്പ്
ഇതിന്റെ
അവന്റെ ചെരുപ്പാരോ.
ഇത് യേസൂടി എടുക്കി.
ഫുഡ് തിന്നാനായില്ലേ?
ഓലെല്ലാരും വരുവോളം കുറച്ച് എനിക്ക് നല്ല വാങ്ങണ്ട. എന്റെ സൈഡിൽ നോക്കിക്ക, അങ്ങോട്ട് ഇത് വായിച്ച് ചിരിക്കുക. ഒരേ ആളും.
ഇതെന്താ ഇഷാന്തിന്ന് പേരുണ്ടോ? നജ്മ മെസ്സേജ് അയക്കണേ.
ഓലൊക്കെ വിളിക്കണേ.
ആ, അതിനാരോ മോളെ പേര്?
ഇഷാന്തി പറഞ്ഞാൽ
ചായ നിങ്ങൾക്ക് എത്ര ചായ? ബാക്കി എല്ലാവർക്കും ചൂടുവെള്ളം മതി. അമ്പിളിക്കും ഉപ്പാക്ക് മാത്രം മതി ചായ.
ഇതെന്താ വായിക്കുക?
സത്യം പറ, നിങ്ങൾ ആണുങ്ങളല്ലേ?
വരുമോ?
ആ, ആണെങ്കിൽ ആണെങ്കിൽ ഒന്നും മിണ്ടാണ്.
ഇതിപ്പോ ജാസിന്റെ ഒട്ടെടുത്തോ ഒന്നിച്ച് കാണിച്ചോക്ക. ആണാ പെണ്ണ നിനക്കെന്താ പ്രശ്നം?
മക്കളെ പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്.
ആറാം നൂറ്റാണ്ടിന്റെ നിയമങ്ങൾ പോകാൻ പറ. ആ മറ്റവനോട് പറഞ്ഞു മോനെ.
ഉം.
ശരി മക്കളെ,
പിന്നെന്താ?
ഫോണാക്ക, അല്ലാതെ സ്റ്റെപ്പ് കയറി ഓൽക്കൊന്നും ചോറ് വേണ്ടി വരൂല. അല്ല, തീരെ ഫുഡ് തന്നെ വേണ്ടി വരും. ഞങ്ങൾ ഫുഡ് കഴിച്ച് നാളെ വരാം. Okay, bye.
എന്താ പറഞ്ഞു? എന്റെ തളാന്ന്
ലൈവ് ഉണ്ടായി.
നിങ്ങൾക്ക് താടി വെച്ചൂടെ?
ഏ ലൈവ് ഉണ്ടായി, ലൈവ് ഉണ്ടായി.
താടി ഉണ്ടാണ്ടേ? ആ ഞങ്ങൾ ആ
മീശ വെക്ക, താടിയൊക്കെ
നാനൂറ്റി അറുപതാണ്.
കഴിഞ്ഞു.
കഴിഞ്ഞു. ഓറ് പറയുന്ന ഞങ്ങൾ ആണുങ്ങളാണോന്ന്, പെണ്ണുങ്ങളല്ല.
പിന്നെ അങ്ങനെ.
ഒരാൾക്ക് ഞങ്ങളാണായി തോന്നുന്നല്ലേ ഞാൻ? ഏ ഇപ്പല്ല, ഓഫ്.
വീട് കണ്ടിട്ട് ആണ്. നിങ്ങളെന്താ താടി വെക്കാത്ത?
വീട് കണ്ടിട്ടാണ് ചോദിക്കുന്നത്.